ഹായ്, നമസ്കാരം. വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ചെറുപയർ പരിപ്പ് കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സദ്യയ്ക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിഭവമാണ് പരിപ്പ് കറി. ഇത് തയ്യാറാക്കാനായി നൂറ്റി അമ്പത് ഗ്രാം ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോഴത്തേക്കും ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് മൂന്ന് മിനിറ്റ് വറുത്തെടുക്കണം. പയറിൻ്റെ നിറം മാറിയിട്ട് പയർ വെന്ത് വരുന്നതിൻ്റെ മണം വരും. അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. പയർ വറുത്തെടുക്കാതെ പച്ചയ്ക്കും ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എന്നാലും പയർ വറുത്ത് തയ്യാറാക്കുമ്പോഴാണ് വളരെ ടേസ്റ്റ് ഉള്ളത്. ഏകദേശം നമ്മുടെ പയർ വെന്ത് വന്നിട്ടുണ്ട്. പയർ വറുത്തതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കറി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇത് കുതിർക്കാനൊന്നും വെക്കണ്ട. നമ്മുടെ പയർ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫ് ചെയ്ത് വെക്കാം. വറുത്തെടുത്ത പയർ മൂന്ന് വെള്ളം കഴുകി ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. പയർ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൊത്തം ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് ആറ് വിസിൽ വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. പയർ കുക്കായി വരുന്ന സമയം കൊണ്ട് ഇതിനാവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായി ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം അരമുറിയുണ്ട്. ചെറിയ പച്ചമുളക് ആറ്, രണ്ട് തണ്ട് കറിവേപ്പില, കാൽ ടീസ്പൂൺ ജീരകം, ആറല്ലി വെളുത്തുള്ളി ഇവ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അല്പം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ച് നമുക്കത് അരച്ചെടുക്കാം. അരപ്പിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പയർ വെന്ത് റെഡിയായിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി പരുവത്തിന് വെന്തിരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. കൂട്ട് ചേർത്തതിന് ശേഷം മിക്സിയുടെ ജാറൂടെ കഴുകി നമുക്ക് അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത് കട്ടിയായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഉപ്പ് കുറവായതുകൊണ്ട് കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കറി കേടാകാതിരിക്കാൻ കരുതി രണ്ട് ചുള പുളി കൂടെ നമുക്ക് ചേർത്ത് ഇളക്കി അടുപ്പത്ത് വെച്ച് ഇനി കറി തിളപ്പിച്ചെടുക്കണം. കുക്കർ അടച്ച് വെച്ച് കറി തിളപ്പിക്കാൻ വെക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്.
കറി നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇതാണ് പരുവം. ഇനി തണുക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാകും. ഇനി ഇതിലേക്ക് എണ്ണ താളിച്ച് ചേർക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടുന്നതുവരെ വെയിറ്റ് ചെയ്യാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് രണ്ട് കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി മൂത്ത് വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് വറ്റൽ മുളക് മുറിച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയും മുളകും മൂത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. കറി തണുത്ത് വന്നപ്പോൾ കുറച്ചുകൂടെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കറിയാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് സെർവിങ് ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. പരിപ്പ് കറി തയ്യാറാക്കുമ്പോൾ എണ്ണ താളിച്ച് ചേർക്കുന്നതിന് പകരം ഒരു സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ ഈ സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thank you.